ഡൽഹി കലാപം എല്ലാത്തിനുമുള്ള ഒരു മറയാണോ? പലതും നമ്മളിൽ നിന്ന് മറച്ചു വെക്കാനുള്ള ഒരു മറയായി ഈ കലാപം മാറുമ്പോൾ അണിയറയിലുള്ളത് വ്യക്തമായ ഗൂഢാലോചന തന്നെയാണ്. എവിടെയാണ് കേന്ദ്ര സർക്കാർ നാലാഴ്ചക്ക് ശേഷം സമർപ്പിക്കാമെന്ന് പറഞ്ഞ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിശദമായ റിപ്പോർട്ട്? പറഞ്ഞു വരുന്നത്, സുപ്രീം കോടതി പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വാദം കേൾക്കുന്നതിനിടയിൽ, ആ വിഷയം സുപ്രീം കോടതിയിൽ ചർച്ച ചെയ്യുന്നതിനിടയിൽ സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരിന് നാലാഴ്ച നൽകാം, ആ നാലാഴ്ചക്കകം അവർ ഒരു വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കട്ടെ. അഞ്ചാമത്തെ ആഴ്ചയിൽ സുപ്രീം കോടതി ഈ വിഷയം വീണ്ടും പരിഗണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതെവിടെ? നാലാഴ്ച കഴിഞ്ഞു, അഞ്ചാഴ്ച കഴിഞ്ഞു, ഇതാ ആറാമത്തെ ആഴ്ചയും കഴിയാൻ വേണ്ടി പോകുന്നു. ഇനി ഏഴാമത്തെ ആഴ്ചയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. എവിടെയാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിശദമായ റിപ്പോർട്ട്? ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ മാത്രമേ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനി സുപ്രീം കോടതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതിനിടയിലാണ് ഡൽഹിയിൽ കലാപം നടക്കുന്നുള്ളത്. ഡൽഹിയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സംഘികൾ അഴിഞ്ഞാട്ടം നടത്തുന്നുള്ളത്. വ്യക്തമായി നമ്മൾ ചോദിക്കണം, സുപ്രീം കോടതി കൊടുത്ത നാലാഴ്ച കഴിഞ്ഞു, അഞ്ചാഴ്ച സുപ്രീം കോടതി പരിഗണിക്കേണ്ട ആ അഞ്ചാഴ്ചയും കഴിഞ്ഞു. എന്താണ് അവസ്ഥ നമ്മുടെ രാജ്യത്തിൻ്റെത്? കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും പൊതുജനങ്ങളെ വട്ടം കളിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല എന്നാണ് അർത്ഥമുള്ളത്. എന്നാൽ ഡൽഹി കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഈ കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് നമ്മളിൽ പലരും അറിയാതെ മറന്നുപോയതാണ്. ഡൽഹിയിലെ കലാപ വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിലൂടെയും മറ്റും ഇടം പിടിച്ചപ്പോൾ നിലവിൽ ആ റിപ്പോർട്ടിനെ കുറിച്ച് നമ്മൾ മറന്നുപോയി. ആ റിപ്പോർട്ട് കോടതിയിലെത്തേണ്ടത്, കോടതിയിലെത്തി ആ റിപ്പോർട്ടുമായി മുന്നോട്ട് പോകേണ്ടത് രാജ്യത്തെ മതേതരത്വ വിശ്വാസി എന്ന നിലയിൽ, രാജ്യത്തെ പൊതുജനമെന്ന നിലയിൽ നമ്മുടെ ആവശ്യമാണ്. ആ റിപ്പോർട്ടിലാണ് നമ്മുടെ ഭാവിയുള്ളത്. പൗരത്വ ഭേദഗതി നിയമം എന്താകണമെന്ന് തീരുമാനിക്കേണ്ടത് ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്തും സംഭവിക്കാം. ഈ കലാപമൊക്കെ അതിനൊരു വെറുമൊരു മറ മാത്രമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം പൗരത്വ ഭേദഗതി നിയമത്തെ കേന്ദ്ര സർക്കാരിന് ഇനി എന്ത് വന്നു കഴിഞ്ഞാലും എത്രത്തോളം ന്യായീകരിച്ചാലും ഭരണഘടനാ വിരുദ്ധമായി തന്നെ പൗരത്വ ഭേദഗതി നിയമം നിലനിൽക്കുമെന്ന് കേന്ദ്ര സർക്കാരിന് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. അതിനാലാണ് അവർ റിപ്പോർട്ട് സമർപ്പിക്കാത്തത്. ഈ ചതി നിങ്ങളാരും മറന്നു പോകരുത്. ഈ വിഷയത്തിലാവണം നമ്മുടെ ഇനിയുള്ള കണ്ണുകൾ. News desk public Kerala.